السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, പലപ്പോഴും നാം സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ദിക്റുകളുടെ മഹത്വങ്ങളെക്കുറിച്ച്. ദിക്റുകൾ അത്ഭുത വചനങ്ങളാണ്. പലരുടെയും പരാജയങ്ങൾക്ക് കാവലായി നിന്നിട്ടുള്ളത് ദിക്റുകളാണ്. അതുപോലെ പലരും വിജയങ്ങളിലേക്ക് കുതിച്ചുയർന്നതും ദിക്റുകൾ കൊണ്ടാണ്. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വഹാബിമാരൊക്കെ പ്രവാചകരുടെ സന്നിധിയിലിരിക്കുന്ന സമയത്ത് പ്രവാചകർ ചോദിച്ചു, അലാ ഉനബ്ബിഉക്കും ബിഖൈരി അഅമാലിക്കും വ അസ്കാഹ ഇൻദ മലീകിക്കും വ അർഫഉഹാ ഫീ ദറജാതിക്കും വ ഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖി വ ഖൈറുൽ ലക്കും മിൻ അൻ തൽഖൂ അദുവ്വക്കും ഫതദ്രിബു അഅനാഖഹും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, സഹാബ, നിങ്ങളുടെ അമലുകളിൽ വെച്ച് ഏറ്റവും ഖൈറുള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വിശുദ്ധിയുള്ളതും ആഖിറത്തിൽ നിങ്ങളുടെ പദവി ഉയരുന്നതും സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ഖൈറായതുമായ ഒരു അമല് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ബലായ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങ് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ദിക്റുല്ലാ, അള്ളാഹുവിന് ദിക്റ് ചൊല്ലലാണ്. അള്ളാഹുവിനെ ഓർക്കുന്നതും അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദിക്റാണ്. ഖുർആൻ പറയുന്നുണ്ട്, അഖിമിസ്സലാത്ത ലിദിക്രി, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തണം, കാരണം ലിദിക്രി അതെന്നെ ഓർക്കലാണ്, അതെനിക്ക് ദിക്റാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഒരാളുടെ മരണനേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ദിക്ർ ചൊല്ലിയാൽ അവൻ മുഅ്മിനായി മരിച്ചു എന്നാണ്. നമ്മുടെ ജീവിതം തുടങ്ങുന്നതും മരണനേരത്തും മറ്റുള്ള സമയത്തുമൊക്കെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒരു അമൂല്യമായ അമലാണ് ദിക്ർ എന്ന് പറയുന്നത്. അള്ളാഹു ദിക്റിനെ മഹത്വപ്പെടുത്തിയത് ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ ദിക്റാണ് ഏറ്റവും വലുത്. അള്ളാഹു യഅലമു മാ തസ്നഊൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒന്നിനെ അറിയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മളെ ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുത്തുന്നതും ദിക്റുകളാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മാ അമില ഇബ്നു ആദമ അമലൻ അൻജാലഹു മിൻ അദാബില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു അമലുമില്ല മിൻ അള്ളാഹുവിൻ്റെ ദിക്റിനേക്കാൾ വലിയ ഒരു ദിക്റും ഒരു മനുഷ്യനെ അവനെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മുടെ ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഓർത്ത് ദിക്റുകൾ ചൊല്ലിയാൽ അതിൽ വിജയമുണ്ടാവുമെന്നാണ് ഖുർആൻ പറയുന്നുണ്ട്. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി വദ്കുറുല്ലാഹ കസീറ ലഅല്ലകും തുഫ്ലിഹൂൻ. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു, നിസ്കാരം നിർവഹിക്കപ്പെട്ടാൽ ഫന്തശിറൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ വ്യാപൃതരാവുക. എന്നിട്ട് വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ജോലി ചെയ്തിട്ട് സമ്പാദിക്കുക. വദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം, കസീറ, ധാരാളം അള്ളാഹുവിനെ ഓർക്കണം. എന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നത് ദിക്റുകളില്ലാത്തത് കൊണ്ടാണ്. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, നിങ്ങളുടെ സന്താനങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ മക്കളും അൻ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് നിങ്ങൾ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. കാരണം വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, ആരെങ്കിലും അങ്ങനെ പ്രവർത്തിച്ചാൽ, അഥവാ ഒരുപാട് സമ്പത്ത് കിട്ടിയിട്ട് അള്ളാഹുവിനെ ഓർക്കാതിരുന്നാൽ, വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, തീർച്ചയായും അവർ പരാജിതരാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ദിക്റുകളില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ബറക്കത്തുണ്ടാവില്ല എന്നാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അലാ ഇന്ന ദുന്യാ മലഊന, തീർച്ചയായും ദുനിയാവ് എന്നുള്ളത് അത് ശപിക്കപ്പെട്ട കാര്യമാണ്, മലഊനാൻ, മലഊനും മാ ഫീഹ, അതിലുള്ള ഒന്നൊക്കെ ശപിക്കപ്പെട്ടതാണ്, ഇല്ലാ ദിക്റല്ലാ, അള്ളാഹുവിൻ്റെ ദിക്റൊഴികെ, അള്ളാഹുവിനെ ഓർക്കലൊഴികെ. ഹൃദയത്തിൻ്റെ കാഠിന്യം കുറക്കുകയും മനസ്സിൽ സമാധാനം കിട്ടുവാനും നാം ദിക്റുകൾ അധികരിപ്പിക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, തീർച്ചയായും അള്ളാഹുവിന് ദിക്റ് ചൊല്ലൽ കൊണ്ടാണ് ഖൽബിൽ സമാധാനമുണ്ടാവുന്നത് എന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ഏറെ പുണ്യമുള്ള ഒരു ദിക്ർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്ർ നൂറ് തവണ ചൊല്ലിയാൽ എല്ലാ ദിവസവും പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖാല ഫീ യൗമിൻ, ഓരോ ദിവസവും പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറയുന്ന ദിക്ർ എല്ലാ ദിവസവും ഒരാൾ പതിവാക്കി ചൊല്ലിയാൽ മിഅത മറ, നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഖാനത്ത് ലഹു അദ്ലു അശർ റിഖാബ്, പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല വക്കുതിബ ലഹു മിഅതു ഹസന, അള്ളാഹു അവനിക്ക് നൂറ് നന്മകളെ എഴുതപ്പെടുന്നതാണ്. വമഹാ അൻഹു മിഅത സയ്യിഅ, അതേപോലെ തന്നെ നൂറ് തെറ്റുകൾ അള്ളാഹു മായ്ക്കുന്നതാണ്. വകാന ഫീ ഹിർസി മിനശ് ശൈത്താനി ഫി യൗമിഹി ദാലിക ഹത്താ യുംസി, വൈകുന്നേരമാകുന്നതുവരെ ശൈത്താനിൻ്റെ ഇടങ്ങേറുകളിൽ നിന്ന് അവനിക്ക് കാവലുണ്ടാകുന്നതാണ്. വലം യഅതി അഹദുൻ ബി അഫ്ളലി മിമ്മാ ജാഅ ബിഹി ഇല്ലാ റജുലുൻ അമല അക്സറ മിൻ അമലിഹി, നൂറ് പ്രാവശ്യം ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ചൊല്ലല്ലാതെ ഇതിനേക്കാൾ വലിയ പ്രതിഫലമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.